ഏറ്റുമാനൂർ കോട്ടയ്ക്കുപുറം സെന്റ് മാത്യൂസ് പള്ളിയിൽ 1000 പേർ ഒരേ സമയം ഒരുമിച്ചിരുന്ന് ബൈബിൾ പകർത്തിയെഴുതിയ മെൽസാദ് നുഹ്റ ഭക്തിസാന്ദ്രമായി. ഞായറാഴ്ച രാവിലെ കുർബാനയ്ക്ക് ശേഷം ചങ്ങനാശ്ശേരി അതിരൂപത വികാരി ജനറൽ ഫാദർ സ്കറിയ കന്യാകോണിൽ ആദ്യ തിരുവചനം എഴുതി തുടക്കമിട്ടു. കുട്ടികളും വയോജനങ്ങളും പുരോഹിതരും കന്യാസ്ത്രീകളും ഉൾപ്പെടെ പദ്ധതിയുടെ ഭാഗമായപ്പോൾ ഒരു മണിക്കൂർ കൊണ്ട് ബൈബിൾ പകർത്തിയെഴുതി പൂർണ്ണമാക്കി. 6 വയസ്സ് മുതൽ 85 വയസ്സ് വരെ ഉള്ളവർ പകർത്തിയെഴുത്തിൽ പങ്കാളികളായി. ഈശോ മിശിഹായുടെ മനുഷ്യാവതാരത്തിന്റെ മഹാജൂബിലി വർഷം ആചരിക്കുന്നതിന്റെ ഭാഗമായാണ് കോട്ടയ്ക്കുപുറം ഇടവക വ്യത്യസ്ത പദ്ധതി ഒരുക്കിയത്. ശാരീരിക ബുദ്ധിമുട്ട് മൂലം ദേവാലയത്തിലെത്താൻ കഴിയാത്ത 200 പേർ വീടുകളിലിരുന്നാണ് തിരുവചനം എഴുതിയത്. ഇടവക വികാരി ഫാദർ സോണി തെക്കുമുറിയിലും സഹവികാരി ഫാദർ ജെറിൻ കാവുനാട്ടും കൈക്കാരന്മാരും മത അധ്യാപകരും പരിപാടികൾക്ക് നേതൃത്വം നൽകി.
അതിരമ്പുഴ ഫൊറോനയിലെ കോട്ടയ്ക്കുപുറം സെൻറ് മാത്യൂസ് ഇടവകയിൽപ്പെട്ട 1000 പേര് ഒരുമിച്ചിരുന്ന് ഇന്ന് ബൈബിൾ പകർത്തി എഴുതുകയാണ്. കഴിഞ്ഞ 2 മാസങ്ങളായി ഇതിനു വേണ്ടിയിട്ടുള്ള തീവ്രമായ ഒരുക്കങ്ങൾ നടത്തുകയായിരുന്നു. 250-ലധികം പേര് രോഗികളായിട്ടുള്ളവർ വീടുകളിലിരുന്ന് വചനം പകർത്തുന്നു. ബാക്കി 800ഓളം പേര് ഇവിടെ പരീക്ഷകളിലിരുന്നാണ് എഴുതുന്നത്. പ്രായമായവര്, മുതിർന്നവര്, ചെറുപ്പക്കാര്, യുവതി യുവാക്കള്, സൺഡേ സ്കൂൾ പഠിക്കുന്ന കുട്ടികള്, മതാധ്യാപകര്, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ് എല്ലാവരും ഈ സംരംഭത്തിൽ പങ്കുചേരുന്നു.
News bureau, Kottayam.